Hi hello, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഇന്നത്തെ സുന്ദരിയെ കണ്ടോ? എൻ്റെ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ്. ഇതൊന്നും അല്ല ഇവളുടെ ഫ്ലവർ, കുറച്ചുകൂടി വലിയ ഫ്ലവറും ഈ ഒരു നെറ്റിൽ കുറച്ചുകൂടി ഫ്ലവർ ഉണ്ടാവും. വലിയ ഇങ്ങനെ സൈഡിൽ നിന്ന് വന്നിട്ട് ഇവിടം തുടങ്ങിയായിരിക്കും ഫ്ലവർ. ഇപ്പോൾ ഈ കാലാവസ്ഥ കൊണ്ടാ. എന്നാലും സുന്ദരിയല്ലേ എൻ്റെ കുഞ്ഞ്. നല്ലൊരു ഓറഞ്ച്, ഒരു ബ്രൈറ്റ്നെസ് ഉള്ള നല്ല ഡാർക്ക് ഓറഞ്ച്. എൻ്റെ വീഡിയോയിൽ അത്ര ക്ലിയർ ആവുന്നില്ല, കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇന്നത്തെ സുന്ദരി, ഇന്നത്തെ താരം, ഇന്നത്തെ സ്പെഷ്യലി എൻ്റെ ഈ കുഞ്ഞുമോള്. ഇവള് കുഴപ്പമില്ല, ഒരു ഇതൊരു ബഡ് റോസാണേ, കണ്ടോ? ഇവളങ്ങനെ പുഷ്പിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഈ വെയിലത്ത്. പിന്നെന്താ, അപ്പം ഇന്ന് പറയാൻ പോകുന്ന ടിപ്സ്, ടിപ്സ് ഇല്ല ടിപ്പ്, നമ്മുടെ അലോവേര ഉണ്ടല്ലോ കൂട്ടുകാരെ, അലോ അലോവേരയുടെ ലീഫ് എടുക്കുക. ലീഫ് എടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്നില്ലേ കഞ്ഞിവെള്ളത്തിലെ അരി കഴുകിയ വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു അഞ്ച് ദിവസം ഇട്ട് വെച്ചിട്ട് അത് ഞെരടി പിഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡ് പറയാം. ഞാൻ ഈസി മെത്തേഡാണ് ചെയ്യുന്നത്. അത് അലോവേരയുടെ ലീഫ് എടുത്തിട്ട് മിക്സിയിലിട്ട് കഞ്ഞിവെള്ളം കൂട്ടി അരക്കുക. ഒരു രണ്ട് ലീഫൊക്കെ എടുക്കുക. അല്ല, എനിക്കൊരു മൂന്ന് ലീഫൊക്കെ വേണം കേട്ടോ, മൂന്ന് നാല് ലീഫൊക്കെ വേണം. എനിക്ക് ഒത്തിരി പ്ലാന്റ് ഉണ്ടല്ലോ. അപ്പം നിങ്ങളുടെ പ്ലാന്റ് അനുസരിച്ച് എടുക്കുക. അതെടുത്ത് അരച്ചിട്ട് കഞ്ഞിവെള്ളം കൂട്ടി മിക്സ് ചെയ്യുക. നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒന്നില്ലേ നമുക്ക് നമ്മൾ വാട്ടറിങ് ചെയ്യൂലേ, കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കൂലേ, അതിൻ്റെ കൂടെ വെള്ളം കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അതല്ല എങ്കിൽ ഇത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ചെടികളുടെ ലീഫുകളിലും സ്റ്റെമ്മുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ലീഫുകൾ എപ്പോഴും സ്പ്രേ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഈ സൈഡുകളിലും എല്ലാ സ്ഥലത്തും ചെയ്യണം. അപ്പം നമുക്ക് ഈ സൈഡിൽ നിന്നൊക്കെ തളിർപ്പ് വരും. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ വേറൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ, നിങ്ങളത് ചെയ്യോ? ധൈര്യമുണ്ടോ ചെയ്യാൻ? ഞാൻ എവിടെയാണ് കാണിച്ചു തരണ്ട നിങ്ങളെ, ഇവിടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊരു ക്ലൈമ്പിംഗ് റോസ്. ഇങ്ങനെ നമ്മുടെ ഈ ലാസ്റ്റ് എൻഡില്ലേ, നിങ്ങൾ കാണുന്നുണ്ടോ? ഈ എൻഡിൻ്റെ ഈ നോഡില്ലേ, ലീഫ് നോഡ്, ഇതിങ്ങനെ അടർത്തിക്കളയുക, അടർത്തി മാറ്റുക. എന്തിനാണെന്നോ, അവിടെ ഇങ്ങനെ മുകുളങ്ങൾ വന്നിങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ അടർത്തി കൊടുക്കുമ്പോൾ ആ മുകുളങ്ങൾ കാണുന്നുണ്ടോ നിങ്ങൾ? എൻ്റെ കൈ ഇത് കണ്ടോ, ഇത് ഈ മുകുളം കണ്ടോ, അതിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെ വെറുതെ ഫ്രീ ആയിട്ട് വിടൂലേ, ഈ ലീഫുകൾ അടർത്താതെ വിടും. വിട്ടിട്ട് അത് തളിർപ്പുകൾ വലുതാവുന്നതിലും ഇരട്ടി, ഒരു മൂന്ന് നാല് ഇരട്ടി വേഗത്തിൽ ഫാസ്റ്റായിട്ട് തളിർപ്പുകൾ വരും. ഇത് കണ്ടോ, ഞാനിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നല്ല സൂപ്പറാ, പെട്ടെന്ന് തളിർപ്പുകളൊക്കെ വരും. ഞാനങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് തളിർപ്പുകൾ വരാൻ തുടങ്ങുമ്പോൾ ഞാനങ്ങനെ ലീഫുകൾ അടർത്തി അടർത്തി കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ആരോഗ്യം വെപ്പിക്കുന്നത്. പിന്നെ എന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എന്നാലേ എനിക്ക് ഓരോരോ വെറൈറ്റി ആയിട്ട് നിങ്ങൾ വലിയ പോസൊക്കെ കാണിച്ച് നിങ്ങളുടെ അടുത്ത് വരാനുള്ളൊരു എനർജി കിട്ടുള്ളേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.